അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
നിലമ്പൂർ വില്ലേജ് വീട്ടിക്കുത്ത് LP സ്കൂളിൽ വെച്ച് ചാന്ദ്രദിനം ആഘോഷിച്ചു. ബാലസംഘം നിലമ്പൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാന്ദ്രദിനം പരിപാടി നടത്തി. പ്രസാദ് പൊറ്റേക്കാട് സ്വാഗതവും ഷീല അധ്യക്ഷതയും വഹിച്ചു. കൌൺസിലർ സ്വപ്ന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ആർപിമാരായ രാജേന്ദ്രൻ ഉപ്പുവള്ളി, ബാലഭാസ്കരൻ മാഷ്, ഷെരീഖ് ടീച്ചർ, രഘുമാഷ് എന്നിവർ കൊച്ചു കൂട്ടുകാർക്ക് ചാന്ദ്രദിനത്തെക്കുറിച്ചും ചന്ദ്രനിലേക്കുള്ള യാത്രകളെക്കുറിച്ചും പറഞ്ഞുകൊടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.